ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ ഇന്ന് അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, കാരണം ഫാമിലി ഒരു കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് തിരക്കൊക്കെ ആയി. അപ്പം അങ്ങനെയാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. ആരും എന്നെ മറന്നില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ നിങ്ങളാരും മറന്നിട്ടില്ല ഗായ്സ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുള്ളത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് അതിലുപരി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചോറിനായാലും ചപ്പാത്തിക്കായാലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഇതിനൊന്നിച്ച് വേറെ മീൻ പൊരിച്ചതോ പപ്പടമോ അച്ചാറോ ഒന്നും വേണമെന്നില്ല. ഒന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഒന്നുമില്ലാതെ നമുക്ക് ഒരു പറ ചോറ് വരെ കഴിക്കാൻ പറ്റും ഈ കറി കൊണ്ട്. അപ്പോൾ ഞാൻ എന്താ എടുത്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ എന്താ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ potato എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളകും അതുകൂടാതെ ചീനമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 10 എണ്ണമാണ് എൻ്റെ കയ്യിൽ കോവക്ക ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ ഉണ്ടായ കോവക്കയാണ്. അപ്പോൾ ഞാൻ എന്താ 10 കോവക്കുള്ളത് കൊണ്ട് ഉച്ചക്കത്തെ ചോറിന് തികയൂല അതെന്ത് ഉണ്ടാക്കിയാലും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇട്ട് നല്ലൊരു കിടിലൻ റെസിപ്പിയായി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ വേറെ ഒരു കറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്കൊരു പറ ചോറ് കഴിക്കാൻ പറ്റും. അങ്ങനെ എന്താ വെജിറ്റബിൾസൊക്കെ കുനുകുനാന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്ത് രസമാണ് ഇതുപോലെ കാണാനായിട്ട്. എല്ലാം ചെറുതാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ഞെക്കിപ്പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഈ വീഡിയോ ഇട്ടുടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ കറക്റ്റായി കിട്ടുകയുള്ളൂ. അങ്ങനെ എന്താ എല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇനി നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ അല്ലെങ്കിൽ ചീനച്ചട്ടി എന്തായാലും പ്രശ്നമില്ല. അത് നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ഓയിലാണ് കുക്കിംഗ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഓയിൽ ചേർത്ത് കൊടുക്കുക. അത് നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ ചതച്ചെടുത്തതായ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം നല്ല രീതിക്ക് കുറച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം വെളുത്തുള്ളി കരിഞ്ഞ് പോയാൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ കളറാവുമ്പോൾ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. സവാള ഒന്ന് നല്ല രീതിക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ എന്താ സവാള കുനുകുനാന്നായിട്ട് അരിഞ്ഞ ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ സവാള നല്ല രീതിക്ക് ഞാൻ ദാ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുത്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഞാൻ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കോവക്കാലം അത്യാവശ്യം നല്ല പുളിയുള്ളത് കൊണ്ടാണ് ഞാൻ പകുതി തക്കാളി എടുത്തിട്ടുള്ളത്. അപ്പോൾ പകുതി തക്കാളി ധാരാളം മതിയാവും. അപ്പോൾ തക്കാളി നല്ല രീതിക്ക് വെന്തുടഞ്ഞ് വരട്ടെ. അതുവരെ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കാം.
എന്താ തക്കാളിയും ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഞാൻ എന്താ കുറച്ച് സമയം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്ന് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നല്ല രീതിക്കൊന്ന് ഞാൻ എന്താ വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് നല്ല രീതിക്ക് കുറച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ടേസ്റ്റ് ആകെ മാറിപ്പോവും. അങ്ങനെ എന്താ പൊടികളൊക്കെ ചേർത്ത് നല്ല രീതിക്ക് ഞാൻ എന്താ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചതായ പൊട്ടറ്റോവും കോവയ്ക്കും ഒന്നിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ദാ പൊട്ടറ്റോവും കോവയ്ക്കൊക്കെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല ലൂസും അല്ല, കുറച്ച് തിക്കായിട്ടാണ് ഇത് ഞാൻ തയ്യാറാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് ധാരാളം മതിയാവും ഈ വെള്ളം. നമുക്കിത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റ് തരാനും മറന്നു പോവല്ലേ. നിങ്ങൾ തരുന്ന കമൻറ്റും നിങ്ങൾ തരുന്ന സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും 1000 നന്ദിയുണ്ട്, 1000 thanks. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് മതിയാവും പൊട്ടറ്റോയും കോവയ്ക്കൊക്കെ വെന്ത് വരാനായിട്ട്. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തിക്കായി വന്നിട്ടുണ്ട്. പൊട്ടറ്റോവും കോവക്കൊക്കെ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കഴിക്കുന്നെങ്കിൽ ഇത് ചപ്പാത്തീൻ്റെ ഒന്നിച്ച് ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് ചോറിനൊന്നിച്ച് കഴിക്കുന്നതിനുണ്ട് ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേറൊരു കറിയൊന്നും ഉണ്ടാക്കിയെടുക്കുന്നില്ല, ഇത് മാത്രം കഴിക്കുന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ potato ഇട്ട് കൊടുത്തതുകൊണ്ട് അധികമൊന്നും ലൂസായി ഒന്നും പോവില്ല. എന്താ കുറച്ച് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഒരു പൊടിയോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് 2-3 മിനിറ്റ് വീണ്ടും തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നിങ്ങൾ എരിവും ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ നോക്കി ഫ്ലെയിം പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എൻ്റെ മോൾക്കാണെങ്കിൽ ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പച്ചക്കറി തൊട്ട് നോക്കാത്ത എൻ്റെ മോള് പോലും ഇത് നല്ല രീതിക്ക് കഴിച്ചിട്ടുണ്ട്, ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മോളിനും ഇതുപോലെ ഉണ്ടാക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ കുഞ്ഞുമക്കൾക്ക് ഒത്തിരിയേറെ ഇഷ്ടം. അങ്ങനെ ദാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത റെസിപ്പീസും ടിപ്സും വ്ളോഗ്സുമായിട്ട് വരുന്നതുവരേക്കും ബൈ.